ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് പറമ്പിലൊക്കെ നിന്ന് വെറുതെ ചീഞ്ഞു പോകുന്ന ഒരു സാധനം വെച്ചിട്ട് ഒരു വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഹാർപ്പിക്കിനേക്കായും എഫക്റ്റീവായിട്ടുള്ള ഒരു ബാത്റൂം ക്ലീനറും അതുപോലെ തന്നെ ഒരു ലിക്വിഡ് ഡിഷ് വാഷുമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ ചീത്തയാകാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് വേണ്ടത് കുറച്ച് ഇരുമ്പം പുളിയാണ്. പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾ കൊല്ലംകാർ ഇതിനെ ഇരുമ്പം പുളി എന്നാണ് കേട്ടോ പറയുന്നത്. ഇനി നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ ഏകദേശം ദേ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ എടുത്തുകൊണ്ട് വന്ന ഇരുമ്പം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ലിക്വിഡ് എത്ര കാലം സൂക്ഷിച്ചാലും കേടാവില്ല കേട്ടോ. ഇതേ ഇപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ വേവിച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഇരുമ്പമ്പുളി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അരയ്ക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ, കാരണം ഇരുമ്പമ്പുളി തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏകദേശം ഒരു ചെറിയ കിണ്ണം നിറച്ച് ഉപ്പാണ്. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കണം. ഇതിനകത്തുള്ള ചണ്ടിയൊക്കെ പോകാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ അരിച്ചെടുക്കുന്നത്. ഞാൻ അരിക്കാനായിട്ടെടുത്ത അരിപ്പയുടെ ഹോൾസ് വളരെ ചെറുതായിരുന്നു, അതുകൊണ്ട് വേറൊന്നിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇരുമ്പമ്പുളി വേവിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു വർഷം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഇതേ ഇപ്പം നമ്മൾ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഏകദേശം ഒരു 250 ml വിനാഗിരിയാണ്. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. വിനാഗിരിയും കൂടെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒട്ടും ചീത്തയാവത്തില്ല. ഇനി നമുക്കിത് ചെറിയ ചെറിയ കുപ്പികളിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. എത്ര കാലം കഴിഞ്ഞാലും ഇത് ചീത്തയാവത്തില്ല കേട്ടോ. കാരണം ഇരുമ്പമ്പുളി നമ്മൾ വേവിച്ചിട്ടാണ് ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഹാർപ്പിക്കിനേക്കായും നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ലിക്വിഡാണ് കേട്ടോ. അത് ബാത്റൂം ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ പാത്രങ്ങൾ കഴുകാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്യാനായിട്ട് കഴിയും. ഞാനിപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ലിക്വിഡ് ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഉപയോഗിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് തുറക്കുമ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അത് ഞാൻ പാത്രം ക്ലീൻ ചെയ്ത് നിന്ന് കാണിച്ചു തരാം. പാത്രങ്ങളിലുണ്ടായിരുന്ന എച്ചിലൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ പാത്രങ്ങൾക്ക് നല്ല മണമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജൊക്കെ കഴിച്ചിട്ട് ആ ഒരു സ്മെല്ലുള്ള പാത്രങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ കഴുകി വെക്കുകയാണെങ്കിൽ ആ ഒരു ഇരുമ്പമ്പുളിയുടെ മണം കുറേ നേരത്തേക്ക് ആ ഒരു പാത്രത്തിലുണ്ടാവും. അതുപോലെ തന്നെ എണ്ണമെഴുക്കൊക്കെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയും. സോപ്പും ഡിഷ് വാഷുമൊക്കെ ഉപയോഗിക്കുമ്പം കൈക്ക് അലർജി ഉള്ളവർക്കൊക്കെ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി വെക്കാവുന്നതാണ് കേട്ടോ.
ഈ ഒരു പാത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കണ്ണാടി പോലെ തന്നെ തിളങ്ങുന്നുണ്ട്. നമ്മൾ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഡെയിലി ഉപയോഗിക്കുന്ന കുക്കറിൻ്റെയും ഫ്രൈയിങ് പാനിൻ്റെയും അടിവശത്തുള്ള അഴുക്കൊക്കെ കളയാനായിട്ടും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് ഉപയോഗിക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ലിക്വിഡ് ഒഴിച്ചിട്ട് നല്ലപോലൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ കണ്ണാടി പോലെ തിളങ്ങും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു പിടിച്ചിട്ടുള്ള കറകൾ, ചായയുടെ കറ ഒക്കെ പോകാനായിട്ട് നമ്മൾ ഈ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ലിക്വിഡ് മാത്രം മതി. ദേ ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ തയ്യാറാക്കിയെടുത്ത് വെച്ചിരിക്കുന്ന ലിക്വിഡ് എത്രത്തോളം പവർഫുള്ളാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള നിറം മങ്ങി തുടങ്ങിയിട്ടുള്ള സിറാമിക്കിൻ്റെ പാത്രങ്ങൾ, സ്ഥിരമായിട്ട് നമ്മൾ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന കപ്പിനുള്ളിലുള്ള കറ ഒക്കെ പോകാനായിട്ട് നമ്മൾ ഈ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ലിക്വിഡിൽ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കിച്ചൺ സിങ്കും അതിനോട് ചേർന്നിട്ടുള്ള ടാപ്പുമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. സ്റ്റീലിൻ്റെ എന്ത് തന്നെ ആയാലും നമുക്ക് കണ്ണാടി പോലെ തിളക്കിയെടുക്കാം കേട്ടോ. കാരണം ഇതിൽ നല്ല പോലെ പവർഫുൾ ആയിട്ടുള്ള ആസിഡുണ്ട്. ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിലും നമ്മൾ പുതിയ ഒരെണ്ണം വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുമ്പം എത്രത്തോളം തിളക്കമുണ്ടാകുമോ അതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ മണമാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കഴുകി കഴിഞ്ഞാലും നമുക്ക് ഒത്തിരി നേരത്തേക്ക് ആ ഒരു മണം ഉണ്ടാവും. നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ കെമിക്കലുകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാനും കഴിയും. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് സ്റ്റൗ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇതുപോലെ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു മണവും ആ ഒരു ആസിഡ് സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ് പോയാലും നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് പാറ്റ, പല്ലി അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും തന്നെ വരത്തില്ല. സാധാരണ നമ്മൾ സ്റ്റൗ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ പകുതി എഫേർട്ട് പോലും ഇല്ല കേട്ടോ. അത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇതുപോലൊരു ലിക്വിഡ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ എന്നും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് കിച്ചൺ സിങ്കും സ്ലാബും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗ ടോപ്പുമൊക്കെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിടാം. രാവിലെ വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇനി നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് സ്വിച്ച് ബോർഡാണ്. ഒരുപാട് അഴുക്ക് പിടിച്ചിട്ട് നിറം മങ്ങിയിട്ടുള്ള സ്വിച്ച് ബോർഡൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഡയറക്റ്റായിട്ട് സ്വിച്ച് ബോർഡിലേക്ക് ഈ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുക്കരുത്. ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം ദേ ഈ ഒരു രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാം. സ്വിച്ച് ബോർഡ് മാത്രമല്ല കേട്ടോ, അതിന് ചുറ്റുമുള്ള ഭിത്തിയിലെ അഴുക്കും നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് തുടച്ചെടുക്കാവുന്നതാണ്.
ഇനി നമ്മൾ ഈ ഒരു ലിക്വിഡ് ഹാർപ്പിക്കിന് പകരം ബാത്റൂമിലാണ് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ബാത്റൂമിനുള്ളിലെ സ്റ്റീലിൻ്റെ എല്ലാ ടൈപ്പിലുള്ള ബാത്റൂം ഫിറ്റിങ്സും നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസറ്റിനുള്ളിലേക്ക് നമ്മൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ച് ഫ്ലഷ് പ്രസ് ചെയ്യുവാണെങ്കിൽ നല്ല കണ്ണാടി പോലെ തിളങ്ങും കേട്ടോ. എത്ര നിറം മങ്ങിയതും അതുപോലെ തന്നെ കുഴൽക്കിണറിലൊക്കെ വെള്ളം ഉപയോഗിച്ചിട്ട് മഞ്ഞ കളറിലുള്ള ക്ലോസറ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. രാത്രിയിൽ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രാവിലെ ഒന്ന് ബ്രഷ് ചെയ്ത് ഫ്ലഷ് പ്രസ് ചെയ്യുവാണെങ്കിൽ ഇത് പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ബാത്റൂമിനുള്ളിലുള്ള ടൈൽസുകൾ, പ്രത്യേകിച്ചും കരിമൻ കുത്തി നിറം മങ്ങിയിട്ടുള്ള ടൈൽസുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ ബാത്റൂമിനുള്ളിലെ ടൈല് ഒരു ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവില്ല. വൈറ്റ് കളറിലുള്ള ബാത്റൂം ടൈലുകളൊക്കെ ഉള്ളവർ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ട് ക്ലീൻ ചെയ്ത് നോക്കൂ, നല്ല പോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അതുപോലെ തന്നെ വാൾ ടൈലിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന സോപ്പിൻ്റെ കറയും എണ്ണമെഴുക്കും ഒക്കെ പോകാനായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്യാവുന്നതാണ്. പൊതുവേ നമ്മുടെ വീട്ടിലേക്ക് പാറ്റകളൊക്കെ വരുന്നത് ബാത്റൂമിനുള്ളിലെ സീവേജിൻ്റെ ഹോളിൽ നിന്നും അതുപോലെ കിച്ചൺ സിങ്കിൻ്റെ ഹോളിൽ നിന്നുമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത്തരത്തിലുള്ള ജീവികളുടെ ശല്യവും നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. വീണ്ടും അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.